ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ,
മച്ചന്മാരെ വണക്കം.
ഓക്കെ, എവിടെയാണ് നിൽക്കുന്നത് രണ്ടുപേരും?
ഓ ബൈത്തമാരാ
ഓ ബൈ തമാര എവിടെ?
കോയമ്പത്തൂർ.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കോയമ്പത്തൂരാണ്, ഓ ബൈ തമാരയിൽ. അപ്പൊ നമ്മുടെ ഹോട്ടൽ സീരീസ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഹോട്ടൽ വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്.
സ്വാഗതം.
അപ്പൊ അതിലൊരു വീഡിയോ ആണ് ഇന്ന്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോയമ്പത്തൂർ വന്ന് താമസിച്ച സമയത്ത് നമ്മൾ താമസിച്ച ഓ ബൈ തമാരയിലാണ്. സച്ച് എ നൈസ് ഹോട്ടൽ അല്ലേ? അല്ല, അടിപൊളി, അല്ല, അടിപൊളി ഒരു ഹോട്ടലാണ്.
അതെ, അടിപൊളി ഹോട്ടൽ, സൂപ്പർ ഹോട്ടൽ.
ഓക്കെ, അപ്പൊ ഇവിടെ 141 റൂംസ് ആണുള്ളത്. അതിൽ നമുക്ക് കിട്ടിയത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു സ്വീറ്റ് റൂമാണ്. സ്വീറ്റ് റൂം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഈ ഒരു സെറ്റപ്പാണ്. സ്വീറ്റ് റൂം നമ്മൾ ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ക്ലിയർ ആയിട്ടൊക്കെ വൃത്തിയായിട്ടൊക്കെ ഇട്ടാണ്, നമ്മൾ
നമ്മൾ ഉറങ്ങിയതിന് ശേഷം വൃത്തിയാക്കിയിട്ടതാണ്.
ഒന്ന് വൃത്തിയാക്കി ഇട്ടതാണ്. നമ്മൾ ഇന്നലെ വന്നപ്പോൾ എടുത്തൊരു വിഷയമുണ്ട്, അത് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തേക്കാം. പക്ഷെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നല്ല നല്ല രീതിയിലുള്ള ഒരു റൂമാണ്. ഇവിടെ ഒരു ലിവിങ് റൂമുണ്ട്. ഇത് ആക്ച്വലി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് പോലെ തന്നെ ഉണ്ടല്ലേ?
പറയുന്ന പോലെ സോഫ, ഡൈനിങ് ഏരിയ,
അപ്പൊ പിന്നെ ഡൈനിങ് സ്പേസ്, പിന്നെ ഇവിടെ ചെറിയൊരു പാൻട്രി, പിന്നെ അവിടെ ഒരു ഗസ്റ്റ് വാഷ്റൂം ഉണ്ട്.
അതെ, അവിടെ ഒരു വാഷ്,
അല്ല, അവിടെ ഒരു ഗസ്റ്റ് വാഷ്റൂം ഉണ്ട്. നോക്കട്ടെ, ഇവിടെ ചെറിയൊരു ഗസ്റ്റ് വാഷ്റൂം ഉണ്ട്.
പിന്നെ എല്ലാം കബോർഡുകളുണ്ട് അല്ലേ? ഒത്തിരി കബോർഡ്സ്.
അതെ അതെ, നല്ല കബോർഡുകളുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ബെഡ്റൂം. ഇവിടെ രണ്ട് വിൻഡോസ് ഉണ്ട്. ഈ വിൻഡോസിലൂടെ നമുക്ക് ഇങ്ങനെ കോയമ്പത്തൂരിന്റെ ഭംഗി ആസ്വദിക്കാം.
വാഗപ്പൂ, വാഗപ്പൂ, അതാണ് ചേട്ടാ, വാഗയല്ലേ ഇത്?
ഇതാണ് ഭാഗം, എനിക്കറിയത്തില്ല കേട്ടോ അമ്മച്ചി. പക്ഷെ ഇവിടെ റോഡ് ഈ കാണുന്ന മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഇതാണ് റോഡ്,
ഹൈ, നല്ല ഭംഗിയുള്ള സ്ഥലം.
റോഡ് സൈഡ് തന്നെയാണിത്.
അതെ, ഓക്കെ. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ബെഡ്റൂം, ഇവിടെ ചെറിയൊരു ഓയ്യോ പറഞ്ഞു പറഞ്ഞു.
വേറൊരു കാര്യം കൂടെ അതെ, ഇവിടെ വന്നേ, ഇതാണ് വാഷ്.
ആ വന്നേ.
അതെ,
ആ ഈ വാഷ്റൂം ഇവിടുത്തെ കാണേണ്ട വാഷ്റൂമാണ്. ഓ, അത് സി വന്നപ്പോൾ തൊട്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ലൈറ്റ് ഓഫ് ഇങ്ങനെ ഓണാക്കൊക്കെ ആയിട്ട്. ആ അപ്പൊ അതൊന്നും ഞാൻ ഈ പറഞ്ഞ അമ്മ മനസ്സിലായടാ മനസ്സിലായടാ.
അതിൽ ബ്രൈറ്റ്നസ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. മനസ്സിലായടാ?
ആ ഓക്കെ, ഇവിടെ ഇരുന്ന് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ,
ബേസിക്കലി ഒരു പൗഡർ റൂം, പിന്നെ ഇതിലൊരു സേഫ് ലോക്കർ, പിന്നെ ഇവിടെ ലഗേജ് വെക്കാനുള്ള റാക്ക്, പിന്നെ ഇവിടെ വന്നിട്ട് നമ്മുടെ അയൺ ബോക്സ്, ഇവിടെ ഒരു മിറർ.
ഇവിടെ ഒരു മിററ്, ഇവിടെ ഒരു മിററ്,
പിന്നെ ഇങ്ങനെ വരുമ്പോഴാണ് വാഷ്റൂം വരുന്നത്. ഇതിൽ വാഷ്റൂമിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇങ്ങനെയാണ്, അതായത് നമ്മുടെ WC വരുന്നത് ചെറിയൊരു ക്യൂബിക്കലിനകത്താണ്. പിന്നെ ഇവിടെ ഇങ്ങനെ നമ്മുടെ വാനിറ്റി കൗണ്ടർ, പിന്നെ അത് കഴിഞ്ഞ് ഈ ഡസ്റ്റ്ബിന്ന് ഇങ്ങനെ ഒരു പോർഷൻ ഉണ്ടാക്കിയാണ് വെച്ചേക്കുന്നത്. അത് രസമുണ്ട്. അത് മധ്യത്തിൽ ഇതിനകത്താണോ ഹെയർ ഡ്രയർ?
പിന്നെ ഡ്രയറൊക്കെ അവിടെ,
ഇതിനകത്താണോ ഇരിക്കുന്നത്? ഞാനതെടുത്ത് നോക്കിയില്ല. നീ ഇതൊക്കെ ഓപ്പൺ ആക്കി ഓ, ഹെയർ ഡ്രയർ ഇതിനകത്തിരിപ്പുണ്ട്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഷവർ ഏരിയ ഉണ്ടല്ലോ, നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉള്ള ഒരു ഷവർ ക്യൂബിക്കിൾ.
പിന്നെ
പിന്നെ മാറ്റും എങ്ങനെ പോയെന്ന്
ആ അത് ആന്റി സ്കിഡ് മാറ്റ് ഉണ്ട്.
വേറൊരു കാര്യം ആണ്, ഇതിലൊരു സർപ്രൈസ് ഉണ്ട്.
പറയടാ, എന്താണ്? ഓ, സർപ്രൈസുകളെല്ലാം തീർത്തോ? സർപ്രൈസ് എന്തായിരുന്നു? Dental kit, shaving kit, അങ്ങനെയുള്ള സാധനങ്ങൾ.
അതെ,
പിന്നെ ഇതെല്ലാം സ്റ്റോറേജ് സ്പേസുകളാണ്. ചുരുക്കി പറഞ്ഞാൽ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റൂം എന്ന് പറയുന്നത് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്.
അതെ, സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്.
നല്ല നമുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കൺവീനിയന്റ് ആയിട്ട് നമുക്ക് താമസിക്കാൻ പറ്റും.
അതെ അതെ, ഇതുപോലത്തെ ഒരു അപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ധാരാളം അല്ലേ?
അതെ, പിന്നെ അതിന് തൊട്ടടുത്ത് വേറെ റൂമും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധനങ്ങൾ വെക്കാമായിരുന്നു കുറച്ച്.
അതെ അതെ, നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ആണെങ്കിലല്ലേ ഈ പറയുന്ന ഇങ്ങനത്തെ റൂംസ്.
സ്ഥിരതാമസത്തിന്. ആ താമസത്തിന് നമുക്ക് പറ്റിയ ഒരു സെറ്റപ്പാണ് ഇത്രയും. നമ്മളെന്തായാലും അങ്ങനെ സ്വീറ്റ് റൂം ബുക്ക് ചെയ്ത് നിൽക്കുന്നതൊന്നുമല്ല, നമ്മൾ നോർമൽ റൂമാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ട്രിവാൻഡ്രം ഓബൈ തമരയുടെ GM Shino Joseph എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു കേട്ടസിയിൽ അവർ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ആദിത്യ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് മാനേജർ ഉണ്ട്. പുള്ളിയാണെന്നുണ്ടെങ്കിലും അവർ തങ്ങളിൽ സംസാരിച്ചിട്ട് അപ്ഗ്രേഡ് ചെയ്ത് തന്ന ഒരു റൂമാണിത്. അപ്പോൾ അതിൻ്റെ ഇവർക്ക് പറഞ്ഞു അയ്യോ
പിന്നെ വേറെ കാര്യം, ഈ ഡോറുണ്ട്.
അതെ, സ്ലൈഡിങ്.
ആ സ്ലൈഡിങ് ഡോർ. സിയക്ക് യഥാർത്ഥത്തിൽ ഇത് ഒരുപാട് അങ്ങ് എക്സൈറ്റ്മെന്റ് ആയിരുന്നു അല്ലേ? മൊത്തത്തിൽ ഈ റൂം സിയക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ,
പിന്നെ വേറെ ഒരു സീക്രട്ട്
വാവ്. ആ അവിടെ ഒരു റീഡിംഗ് ലൈറ്റ് ഉണ്ട്. അത് വന്നപ്പോൾ തന്നെ സിയെ കണ്ടുപിടിച്ചൊരു സാധനമാണത്. നോക്കട്ടെ, അതിങ്ങനെ എടുത്ത് ഇങ്ങനെ നമുക്ക് റീഡിംഗ് ലൈറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ അതങ്ങ് അണയും.
ഞാൻ വിചാരിച്ചതാണ് ഇങ്ങനെ ഇത് ഇങ്ങനെ ഇരിക്കുന്നു, പക്ഷെ ഇതൊരു കുഞ്ഞു ബോള്
ഒരു ബോർഡ് പോലെ. ആ നേരെ ഇവിടെ നോക്കുമ്പോൾ ഇതിങ്ങനെ ഫ്ലാറ്റ് ആണെന്ന് തോന്നും. ഇത് ആക്ച്വലി ഒരു ബോളാണ് അല്ലേ?
അല്ലേ?
അവിടെ എന്തോ അവിടെ ഉണ്ടോ? ഓക്കെ, ഇത് അവിടെ അങ്ങനെ സൈഡിൽ ഫിക്സ് ചെയ്തിരിക്കും. പക്ഷെ ഇതിൽ ഇവിടെ ഇങ്ങനെ ഹാങ്ങിങ് കൊടുത്തേ. ഓ അയ്യോ, അത് വെറും ഓബൈ താമരാന്നായിരുന്നു. അത് സി അതിന്റെ താഴെ കോയമ്പത്തൂർ എന്ന് എഴുതി അല്ലേ?
ഇല്ല, അതിലെഴുതിയിരുന്നു.
അതിന്റെ മുകളിൽ കൂടെ അവർ എഴുതി, മുകളിൽ കൂടെ എഴുതി.
ഓ, അതിന്റെ മുകളിൽ കൂടെ എഴുതിയാണോ? ഇവിടെ കോഫി മേക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് കബോർഡുകളാണുള്ളത്. കോഫി മേക്കർ, പിന്നെ വെള്ളം ദേ അവരുടെ തന്നെ ബ്രാൻഡിങ്ങിൽ വരുന്ന നല്ല കുപ്പിയാണ്. ഇത് നല്ല രസമാണ്.
നമുക്ക് ഈ കുപ്പി എടുക്കാം കേട്ടാ.
എനിക്ക് ഇല്ല, അവർക്ക് വേണമായിരിക്കും, അത് തിരിച്ച് റീയൂസബിൾ ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെയാണ് ഇവരുടെ സ്വീറ്റ് റൂമിന്റെ വിശേഷങ്ങൾ. പിന്നെ ഉണ്ടോ സാധനങ്ങളുണ്ടോ?
അതിനകത്ത് സാധനങ്ങളും ഉണ്ട്, അത് നോക്കൂ.
ആ സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ?
അപ്പുറത്ത് അപ്പുറത്ത് സൈഡ്, അപ്പുറത്ത് സൈഡ്, അപ്പുറത്ത് സൈഡ്.
ആണോ? ഓക്കെ, ഓ ഓക്കെ, ഇത്രയും സാധന സാമഗ്രികളുണ്ട്. സിയെ ഒന്നും അടിച്ചു മാറ്റിയിട്ടില്ല, ലെനയും ഒന്നും അടിച്ചു മാറ്റിയിട്ടില്ല. അത് തന്നെ വലിയൊരു കാര്യം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഓബൈ തമറ കോയമ്പത്തൂർ ഹോട്ടലിലെ സ്വീറ്റ് റൂമിന്റെ വിശേഷങ്ങൾ.
സ്വീറ്റ് റൂമിന്റെ വിശേഷങ്ങൾ
ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഈ ഹോട്ടലിന്റെ മൊത്തം വിഷ്വൽസ് ഒന്ന് കാണിച്ച് എന്തായാലും അത് എടുത്തേക്കാം.
ഫുൾ അത് വിഷ്വൽസ് ഒന്ന് കാണിച്ചേക്കാം.
ഓക്കെ, അപ്പോൾ thank you so much, love you all, bye bye.
Okay, love you all, bye.